ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുഖസൗന്ദര്യത്തിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ മുഖത്തിൻ്റെ സൗന്ദര്യത്തിനും തലമുടിയുടെ വളർച്ചയ്ക്കും ഉത്തമമായ ഒന്നാന്ന് പറയുമ്പോൾ എന്താ സാധനം നിങ്ങൾ ചിന്തിക്കില്ലേ? അത് കഞ്ഞിവെള്ളം. പറയുമ്പോൾ ഒരു ഗുമ്മില്ല അല്ലേ? എന്നാൽ നമുക്കൊന്ന് ഗമേലെന്നെ പറയാം, റൈസ് വാട്ടർ. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കൊരു ഇതില്ലല്ലേ, നീ തനി കഞ്ഞിയാന്നൊക്കെ പറയില്ലേ? അപ്പോൾ അതുപോലെ അപ്പോൾ നമ്മുടെ റൈസ് വാട്ടർ തന്നെയാണ് ആ താരം. അപ്പോൾ മുടിയുടെ ആരോഗ്യത്തിനും താരം പോകുന്നതിനും മുടി കട്ടിയായി വളരാനും കഞ്ഞിവെള്ളം ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പണ്ട് കാലത്ത് തന്നെ പണ്ട് കാലത്ത് നമ്മുടെ അമ്മൂമ്മമാരും മുത്തശ്ശിമാരൊക്കെ തലയിൽ കഞ്ഞിവെള്ളമൊക്കെ തേക്കും. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തലയിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, നമ്മൾ അരി വാർത്ത വെള്ളം അവിടെ ഒരു പാത്രത്തിൽ മാറ്റി വയ്ക്കും. അപ്പോൾ അത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേനും കട്ടിയായിട്ടുണ്ടാവും കേട്ടോ. നല്ല വെള്ള കട്ട തൈര് പോലെ അങ്ങനെ കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ അത് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് അന്നൊക്കെ കുളത്തിലൊക്കെ കുളിക്കാൻ പോകുമല്ലോ. അപ്പോൾ അങ്ങനെ തേച്ച് കുളത്തിലേക്കൊക്കെ പോവുക വെച്ചാൽ ഇത് ഒരു ദിവസം കഞ്ഞിവെള്ളം ഒരു പാത്രത്തിൽ പിടിച്ചിട്ട് പോവും. പിന്നെ ഒരു ദിവസം അവർ ഇങ്ങനെ ചെമ്പരത്തി അല്ലെങ്കിൽ ഈരോലി എന്നൊക്കെ പറയില്ലേ, നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുക അറിയില്ല, ഞങ്ങളുടെ അവിടെ ഈരോലി മഷിക്കായ എന്നൊക്കെ പറയും തോന്നുന്നു. അതിൻ്റെ അതിൻ്റെ ഇലകൾ പൊട്ടിച്ചിട്ട് പോവുക. താളി, ഇതൊക്കെ താളിയാണ്. അപ്പോൾ തലയിൽ എണ്ണ ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ കുളിക്കാനായിട്ട് കുളത്തിലേക്ക്. അപ്പോൾ തുണികളൊക്കെ ചിലവർ ബക്കറ്റിലാക്കിയിട്ട് പോവും, ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒന്നിച്ച് ഇങ്ങനെ കക്ഷത്ത് വെച്ച് പോണ പോലെ പോവും. അങ്ങനെയൊക്കെ ഓരോരുത്തരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം പണി ഒതുക്കിയിട്ടാണ് അവർ കുളിക്കാനൊക്കെ കുളത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒതുക്കി വെച്ച് ഇങ്ങനെ ഇത് കയ്യിൽ പിടിക്കും. അല്ലെങ്കിൽ പോണ അന്നൊക്കെ മതിലൊന്നുമില്ലല്ലോ, വേലികളല്ലേ, വേലിയുടെ മുകളിൽ ഇങ്ങനെ ഈരോലി, ചെമ്പരത്തി അങ്ങനത്തെ ഒക്കെ. അപ്പോൾ ഇതൊക്കെ പോണ വഴിക്ക് ഇങ്ങനെ ഒന്ന് ഓരോ ഓരോ തണ്ട് ഒടിച്ചിട്ട് അങ്ങോട്ട് പോകും അവർ. എന്നിട്ട് തിരുമ്പണ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിക്കാൻ തുടങ്ങുമ്പോൾ ആ തിരുമ്പണ കല്ലിൻ്റെ മുകളിൽ തണ്ട് വെച്ച് ഉരയ്ക്കും. ഉരച്ചിട്ട് അതങ്ങനെ അങ്ങോട്ട് തലയിൽ തേക്കും. അങ്ങനെയൊക്കെയാണ് കുളിക്കുക. എന്നിട്ട് തല നന്നായി ഒലുമ്പി പിഴിയുമല്ലോ ഇങ്ങനെ, മുടിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഇങ്ങനെ തല മുക്കി മുക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ നല്ല പോലെ. അപ്പോൾ അതൊക്കെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ഈ കപ്പുകൊണ്ട് വെള്ളം കോരി ഒഴിക്കണതും അല്ലെങ്കിൽ എല്ലാവരും ഷവറിൻ്റെ ചുവട്ടിലൊക്കെ നിൽക്കുന്നത് കൊണ്ടൊക്കെ മുടി വളർച്ചയൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് കുറച്ചൊക്കെ കുറയുന്നതും. അതുപോലെ നമ്മുടെ ടാങ്കിലേക്ക് വെള്ളം അടിച്ചിട്ടിട്ട് അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അത്ര ഈ മുടി കൊഴിച്ചിലും മുടി വളർച്ച കുറയുന്നതൊക്കെ എന്നൊക്കെ പറയുന്നത്. അറിയില്ല നമുക്ക് പറയും പോലെ, ചിലപ്പോൾ ആലോചിച്ച് നോക്കിയാൽ തോന്നുന്നതൊക്കെ ശരിയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, അതായത് അരി വാർത്ത് വെച്ച വെള്ളം അവിടെ ഒരു പാത്രത്തിൽ മാറ്റി വയ്ക്കും. അപ്പോൾ അത് ചിലവരൊരു പാത്രത്തിൽ കൈ പിടിച്ചിട്ട് പോയിട്ട് കുളിക്കണേക്കെ മുന്നേ അതൊക്കെ തേച്ചിട്ട് തല കഴുകും. അപ്പോൾ കഞ്ഞിവെള്ളം നല്ല തണുപ്പാണ്. അപ്പോൾ അതുപോലെ തണു ചിലവർക്ക് നീരിറക്കമൊക്കെ വരും, സൈനസൊക്കെ ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം മുടി നല്ല സ്ട്രോങ് ആയിട്ട് പൊട്ടലും പിളരലൊന്നും ഇല്ലാണ്ട് വളരാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ പണ്ട് കാലം മുതൽ നമ്മുടെ അമ്മൂമ്മമാരും മുത്തശ്ശിമാരൊക്കെ തലമുടി കഴുകാൻ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ചൈനക്കാരും ജപ്പാൻകാരൊക്കെ അവരുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ കഞ്ഞിവെള്ളമെന്നാണ് പറയുന്നത്. അവരുടെ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൽ ഈ വലിയ പങ്കുണ്ട് കഞ്ഞിവെള്ളത്തിനെന്നാണ് പറയുന്നത്. അപ്പം നമ്മളൊക്കെ അതൊക്കെ വിട്ടിട്ട് മാറിയിട്ട് നമ്മൾ ഷാമ്പൂവിലേക്കൊക്കെ മാറി. അപ്പം അതുകൊണ്ട് ഷാമ്പൂ മാറി കെമിക്കലൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കൽ തുടങ്ങിയപ്പോൾ അതും നമ്മുടെ മുടിക്ക് ദോഷം തന്നെയാണ്. മുടി പൊട്ടാനും അറ്റം പിളരാനും അതുപോലെ മുടി കൊഴിച്ചിലും ഒക്കെ അല്ലേ. അങ്ങനെ ഇപ്പോൾ പക്ഷേ ആൾക്കാർ വീണ്ടും നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ കഞ്ഞിവെള്ളത്തിലേക്ക് തിരിച്ച് വന്നു തുടങ്ങിയപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. എന്നാ എന്താ കാര്യം എന്ന് നമുക്ക് കൂടുതലാർക്കും അറിഞ്ഞിട്ടെന്നല്ല, എനിക്കും കൂടുതലൊന്നും അറിയില്ല കേട്ടോ. പണ്ട് അമ്മൂമ്മമാരൊക്കെ ഉപയോഗിക്കണു, അത് നമ്മൾ ഉപയോഗിക്കണു. പക്ഷേ എനിക്ക് നീരിറക്കമുള്ളത് കാരണം ഞാൻ അങ്ങനെ എപ്പോഴൊന്നും ഉപയോഗിക്കില്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ തന്നെ ഉപയോഗിക്കുള്ളൂ. അതുപോലെ നമ്മുടെ സാരി ഉണക്ക ഓയിൽ സാരികളൊക്കെ മുക്കാനൊക്കെ കഞ്ഞിവെള്ളം നമ്മളത് തന്നെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ, കളയാറൊന്നുമില്ല. ഇപ്പം ഞാനെന്ത് ചെയ്യുവെച്ചാൽ സാരികളൊക്കെ അങ്ങനെ മുക്കണതിന് പകരം കുറച്ച് ചിലപ്പോൾ ചില ദിവസം ഈ നമ്മുടെ കറിവേപ്പിനും നമ്മുടെ കറ്റാർവാഴയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. അതുപോലെ കറിവേപ്പിനൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് കറിവേപ്പ് ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കിയാൽ മതി നമ്മുടെ മുടിയും അതുപോലെ തന്നെ ഉണ്ടാവുന്നതെന്ന്. പിന്നെ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും amino acid, vitamin B, E, അതുപോലെ കാർബോഹൈഡ്രേറ്റൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടിയുടെ തിളക്കത്തിനും ഒരുപാട് ഗുണമാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം രണ്ട് രീതിയിലൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ സാധാരണയായിട്ട് ഈ തലേ ദിവസം അരി വാർത്ത വെള്ളം അങ്ങനെ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അത് ഉപയോഗിക്കണു, അത്ര തന്നെ ചെയ്യാറുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പോൾ വേറൊരു രീതിയിലും കൂടി ഉപയോഗിക്കുന്നത് കാണാം. അതായത് നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കുന്നത് പോലെ തന്നെ മറ്റേ ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു കപ്പ് അരി എടുത്തിട്ട് കഴുകിയിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കപ്പ് അരിയിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കുതിർത്തിയിട്ട് പിറ്റേ ദിവസം ആ വെള്ളം മാത്രം അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കുന്ന രീതി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുക, അതുപോലെ തന്നെ തലമുടിയിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോഴും മുടിക്ക് തിളക്കം സോഫ്റ്റ്നെസ്സും മുടി സ്ട്രോങ് ആവാനൊക്കെ ഇത് നല്ലത് തന്നെയാണ്, അല്ല എന്നല്ല പറയുന്നത് കേട്ടോ. പക്ഷേ ഇതിനേക്കാൾ ഒന്നുകൂടി നല്ലതാണ് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം. അപ്പോൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം പറഞ്ഞാൽ നമ്മൾ തലേ ദിവസം വാർത്ത് വെച്ച കഞ്ഞിവെള്ളം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്നാണ് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം മുടി സംരക്ഷണത്തിന് ഏറ്റവും ഉപയോഗിക്കുന്നതും അത് ഏറ്റവും നല്ലതാണെന്ന് പറയാൻ കാരണം കഞ്ഞിവെള്ളം പുളിക്കുമ്പോൾ അതിൽ ബാക്ടീരിയ പ്രവർത്തനം നടക്കും. അപ്പോൾ നമ്മുടെ ഫോളിക്കിൾസിനൊക്കെ നല്ല ബലം തരുന്നതിന്, അതായത് മുടിവേരുകൾക്കൊക്കെ നല്ല ബലം കിട്ടാനും മുടി വളർച്ചയ്ക്കും ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കഞ്ഞിവെള്ളത്തിൻ്റെ ഈ ഗുണം പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് ജട കെട്ടുന്ന മുടിയൊക്കെ ഉണ്ടാവില്ലേ, ചിലവരുടെ മുടികൾ പെട്ടെന്ന് ജട കെട്ടും, കെട്ടാവും, അതുപോലെ അങ്ങനെ അതിങ്ങനെ ഈ ജട പോലെ തന്നെ അങ്ങനെ കട്ടയായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ കഞ്ഞിവെള്ളം ഇടയ്ക്കിടയ്ക്ക് തേക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ നമ്മളൊരു മൂന്ന് ദിവസമൊക്കെ തേക്കുന്നതൊക്കെ കുഴപ്പമൊന്നുമില്ല, എല്ലാ ദിവസവും തേക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ പേനും ഈരൊക്കെ ഉള്ള തലയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കുമ്പോൾ നമ്മളതിനൊരു സൂത്രം ചെയ്താൽ മതി. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ളം തലേ ദിവസം നമ്മൾ എടുത്ത് വെക്കില്ലേ, അരി വാർത്ത കഞ്ഞിവെള്ളം എടുത്ത് വെക്കുമ്പോൾ അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് വെക്കുക.
അത് ചതച്ചിട്ട് വെച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം തലയിൽ തേക്കെടുക്കണ സമയത്ത് രണ്ട് തുള്ളി ചെറുനാരങ്ങ നീരും ചേർത്തിട്ട് നമുക്കത് തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ചെയ്താൽ മതി. അപ്പോൾ ഈരും പേനും ഒക്കെ പോകൂട്ടോ. പിന്നെ താരൻ നമ്മുടെ തലയിൽ താ നിറച്ചിട്ടുണ്ടെന്ന് ഉണ്ടെങ്കിൽ, താരൻ ചിലർക്ക് എത്ര ആയാലും ഇങ്ങനെ പൊറ്റ പൊറ്റയായിട്ട് താരൻ വരും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് കടുക് അല്ലെങ്കിൽ ഉഴുന്ന്, ഉലുവ ഇത് ഏതെങ്കിലും ഒന്ന് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ അരച്ച് ചേർത്തിട്ട് തലയിൽ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ താരൻ നന്നായിട്ട് പോകൂട്ടോ. അപ്പോൾ സാധാരണ കഞ്ഞിവെള്ളത്തിനേക്കാൾ നല്ലത് നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് മുടിവേരുകൾക്ക് ബലം കിട്ടാൻ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിന് കഞ്ഞിവെള്ളം ഉപയോഗിക്കുമ്പോൾ തലേ ദിവസം കഞ്ഞിവെള്ളം തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് ഏറ്റവും നല്ലതാണ്, മുടിക്ക് ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇതിന് കഞ്ഞിവെള്ളം അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അതിന് ചില ദോഷങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഗുണങ്ങളായി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ദോഷങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ കഞ്ഞിവെള്ളം സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിന് ഒരു പൊട്ട മണമുണ്ട് അല്ലേ, ചിലവർക്കത് പിടിക്കില്ല. അപ്പോൾ അത് നമുക്കൊരു ബാഡ് സ്മെല്ല് ആ മുടിക്കത് സ്ഥിരമായിട്ട് ദിവസം ഇങ്ങനെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ മുടിയിൽ അങ്ങനെ പിടിച്ച് നിൽക്കണ പോലെ തോന്നും. പിന്നെ സൈനസ്, നീരിറക്കം ഇതൊക്കെ ഉള്ളവർക്കൊന്നും കഞ്ഞിവെള്ളം അധികം നേരം തേ തേച്ച് നിൽക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. പിന്നെ കൂടുതൽ സമയം, അതായത് കുറേ നാൾ നമ്മൾ അടുപ്പിച്ച് ഇങ്ങനെ തേക്കുമ്പോൾ മുടിക്ക് ബാഡ് സ്മെല്ല് ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ തന്നെ മുടി ഒട്ടിപ്പിടിക്കും. ആ ഒട്ടിപ്പിടിക്കാൻ കാരണം ഇതിലൊരു ബാക്ടീരിയ ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ. ഈ പുളിക്കുമ്പോൾ ബാക്ടീരിയയുടെ പ്രവർത്തനമാണല്ലോ. നമ്മൾ അരി അരച്ച് മാവ് ദോശയ്ക്ക് ഇഡ്ഡലിക്ക് മാവ് വയ്ക്കുമ്പോൾ ബാക്ടീരിയ പ്രവർത്തനം കാരണമാണല്ലോ അത് പുളിച്ചിട്ട് പൊന്തി വരുന്നത്. അതുപോലെ തന്നെയാണ് ഈ കഞ്ഞിവെള്ളം പുളിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ബാഡ് സ്മെല്ലുണ്ടാവും, അതുപോലെ തന്നെ മുടി ഒട്ടിപ്പിടിക്കാനും കാരണമാവും ഞാൻ പറഞ്ഞു. അത് നമുക്ക് അങ്ങനെ അത് ക്ലിയർ ആക്കണമെങ്കിൽ ഒന്ന് ഷാമ്പു ചെറുതായി മൈൽഡ് ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ എപ്പോഴും കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തല ക്ലിയർ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രമേ കഞ്ഞിവെള്ളം ഉപയോഗിക്കാവൂ. അതായത് നമുക്ക് തലയിൽ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആ മുടി ഒട്ടിപ്പിടിക്കാനും നാശമാവാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ദോഷങ്ങൾ ഇതുണ്ട്, ദോഷങ്ങളില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ കഞ്ഞിവെള്ളം നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം തേക്കുക, അല്ലാതെ ദിവസം തേക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം കഞ്ഞിവെള്ളം തേക്കുമ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ നമുക്ക് ഇത്തിരി ഉലുവ ചേർത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ, അപ്പോൾ ഉലുവയും നല്ല തണുപ്പാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉലുവ നല്ല തണുപ്പാണെന്ന് ഞാൻ പറഞ്ഞു. മാത്രമല്ല ഉലുവ മുടി വളർച്ചയ്ക്ക് ഈ ഇതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റും അമിനോ ആസിഡൊക്കെ ഉലുവയിൽ ധാരാളമായിട്ടുണ്ട്. പിന്നെ തലയ്ക്ക് തണുപ്പ് കിട്ടുന്നതിനും ഉലുവ വളരെ നല്ലതാണ്. അപ്പോൾ തണു തണുപ്പുള്ള തലയിലേ മുടി ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും പണ്ടുള്ളവർ. അപ്പം അങ്ങനെ ഗുണങ്ങളുള്ള, പിന്നെ താരൻ പോവാൻ ഏറ്റവും നല്ലതാട്ടോ ഉലുവ. താരൻ പോവാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള ഈ ഉലുവയും കൂടിയിട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ തേക്കുകയാണെങ്കിലോ, അപ്പോൾ അത് വളരെ നല്ലതല്ലേ. അപ്പം നല്ല ഫലം കിട്ടും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് കഞ്ഞിവെള്ളം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ഉലുവ ഒന്നിട്ട് കൊടുക്കുക. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നിങ്ങളുടെ മുടിക്ക് എത്ര ആവശ്യമിച്ചാൽ അതുപോലെ അതിട്ട് കൊടുത്തതിന് ശേഷം അതവിടെ അടച്ച് വെച്ചോളൂ. എന്നിട്ട് പിറ്റേ ദിവസം കാലത്ത് നമുക്കത് വേണമെങ്കിൽ അരിച്ചെടുത്തിട്ട് എടുക്കാൻ പറ്റിയ കഞ്ഞിവെള്ളം കൊഴുപ്പായത് കൊണ്ടൊന്ന് കട്ടയാവും. അപ്പോൾ നമ്മുടെ മിക്സർ ജാറിലേക്ക് അതിട്ട് കൊടുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമ്മുടെ തലയിൽ അത് തേച്ച് പിടിപ്പിച്ചിട്ട് പതിനഞ്ച് മിനിറ്റൊക്കെ നിന്നാൽ മതി കേട്ടോ. കാരണം കഞ്ഞിവെള്ളം തണുപ്പാണ്, ഉലുവയും തണുപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് നീരിറക്കം വരാൻ ചാൻസ് ഉണ്ടാവും. പിന്നീട് നിങ്ങളിതൊക്കെ ഉപയോഗിച്ചിട്ട് തലയ്ക്ക് കുഴപ്പമില്ല എന്ന് കാണുക വെച്ചാൽ നിങ്ങൾ പതിനഞ്ചല്ല അരമണിക്കൂർ നിന്നാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇത് തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പതിനഞ്ച് മിനിറ്റോളം നിൽക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഉലുവ അരച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വല്ലാതെ അത് പേസ്റ്റായിട്ട് വരില്ല, ചെറിയ ചെറിയ തരികളുണ്ടാവും. അപ്പം നമ്മുടെ തലയിൽ തേച്ചിട്ട് അത് കഴുകി കളയുമ്പോൾ അത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക. ആ കഴുകി കളയുന്ന സമയത്ത് ഇതിൻ്റെ തരി തരികൾ ചിലപ്പോൾ തലയിലെ ഓട്ടിയിലൊക്കെ നമുക്ക് പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ മുടി നമ്മൾ ഓരോ വകച്ചിൽ മാറ്റി മാറ്റി മാറ്റിയിട്ട് ഇത് തേച്ച് പിടിപ്പിക്കുക, സ്കാൽപ്പിലും അതുപോലെ മുടിയുടെ മുകളിലും ഒക്കെ തേച്ച് പിടിപ്പിച്ചാൽ വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തലയിൽ എണ്ണ തേച്ചിട്ട് ഈ ഉലുവയും അതുപോലെ തന്നെ കഞ്ഞിവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് അരച്ചതിന് ശേഷം നമുക്ക് തലയിൽ തേച്ച് കഴിഞ്ഞാൽ ഷാമ്പു ഇട്ട എഫക്റ്റ് തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ മുടിയുടെ എണ്ണമയമൊക്കെ പോവും, ചളി ഉണ്ടെങ്കിൽ ചളിയൊക്കെ പോവും. അപ്പോൾ നല്ല ഷാമ്പു ഇട്ട പോലെ എഫക്റ്റ് തന്നെ ഉണ്ടാവുക. അപ്പോൾ ഇത് രണ്ടും കൂടി ചെയ്യുമ്പോൾ നമുക്ക് ആ കഞ്ഞിവെള്ളത്തിൻ്റെ മാത്രമുള്ള ബാഡ് സ്മെല്ല് അധികം മുടിയിലേക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പേടിക്കും വേണ്ട. എന്നിട്ട് ഇത് കഴുകി കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ തരിതരിക്കൾ തലയിലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെമ്പരത്തിയുടെ ഇല താളിയാക്കണ സമയത്ത് പറഞ്ഞു, നമ്മൾ പിഴിഞ്ഞത് തേക്കണ സമയത്ത് അതിൻ്റെ തരിതരിക്കളുണ്ടെങ്കിൽ മുടി കഴുകി ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചീർപ്പ് വെച്ച് ചീന്തിയിട്ട് അത് കളയാം കേട്ടോ. അല്ലാതെ തലയോട്ടിയിൽ അത് ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇച്ചിങ് ഉണ്ടാവാനും ഒക്കെ കാര്യങ്ങളുണ്ടാവും. പിന്നെ ഈ ഉലുവ മാത്രമായിട്ട് നമുക്ക് ഉലുവയുടെ വെള്ളം മാത്രമായിട്ട് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്പൂണ് ഉലുവ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊരു ഇന്ന് കാലത്ത് അത് ഇട്ട് വെച്ച് വെച്ചാൽ നാളെ കാലത്ത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതായത് ഇരുപത്തിനാല് മണിക്കൂർ അത് അടച്ച് വെച്ച് ആ വെള്ളത്തിൽ ഉലുവ കുതിരട്ടെ. അങ്ങനെ കുതിർന്നതിന് ശേഷം ഒരു അരിപ്പ വെച്ച് നമുക്ക് ആ വെള്ളം അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിലോ ആക്കിയിട്ട് തലയിലേക്ക് സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ നമ്മൾ കൈ കൊണ്ടെടുത്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുകയോ ചെയ്യാം. അതിന് ശേഷം ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ നിൽക്കണ്ട കേട്ടോ. ഉലുവ നല്ല തണുപ്പാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് നീരിറക്കം വരാനും അതുപോലെ തന്നെ നമുക്ക് കഴുത്തിലൊക്കെ നീരിറക്കം വന്നാൽ കഴുത്ത് തിരിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരിക, സൈനസ് അല്ലെങ്കിൽ തലവേദന അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ പത്ത് മിനിറ്റിലധികം നിൽക്കരുത്. അങ്ങനെ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ തല കഴുകി വൃത്തിയാക്കി നമുക്ക് നീറ്റാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉലുവ ഉലുവയുടെ വെള്ളം മാത്രം നമുക്കങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് കഴുകി കളയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉലുവ അരച്ച് ചേർത്ത പോലെ അതിൽ ചണ്ടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട, ആ വെള്ളം മാത്രമല്ലേ ഉള്ളൂ, അത് നല്ലതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ബാക്കി വന്ന ഉലുവ വെറുതെ കളയണ്ടേ, ദിവസം ഇങ്ങനെ അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഈ ഉലുവ വെറുതെ കളയണ്ടേ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കേണ്ട. ആ കുതിർത്തി വെച്ച ഉലുവ നിങ്ങളൊരു ചെടിച്ചട്ടിയിലോ എന്തിലേലും ഇട്ട് വെച്ചോളൂ. അപ്പോൾ അത് മുളച്ച് വരും. മുളച്ച് വരുമ്പോൾ നമുക്ക് ആ ഉലുവയില നമുക്ക് തോരൻ വെക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ രണ്ടുണ്ട് കാര്യം കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്തോളൂ. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങളും ഉലുവയുടെ ഗുണങ്ങളും ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നമ്മുടെ തലയ്ക്ക് തേക്കുമ്പോൾ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടും. അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല.
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ വിശേഷം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. പിന്നൊരു കാര്യം, കഞ്ഞിവെള്ളം ഇതൊക്കെ വെറുതെ കിട്ടണതല്ലേ വെച്ചിട്ട് വെറുതെ വെച്ച് തേക്കൊന്നും വേണ്ട തലയിൽ കേട്ടോ. നീരിറക്കം സൈനസൊക്കെ കൂടും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ മുടി വളർച്ചയ്ക്ക് രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചതാണ് നമ്മുടെ കട്ടൻ ചായ, അതുപോലെ ഇന്ന് കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ ഉലുവയും ഏറ്റവും നല്ലതാണ് മുടി വളർച്ച കൂടുന്നതിന് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.